കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദം. ക്രമക്കേടുകൾ നടന്നതായുള്ള സിപിഎമ്മിന്റെ ആരോപണത്തിന് പിറകെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വനിതകൾ പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രസിഡന്റിന്റെ ക്യാബിനിൽ തള്ളിക്കയറി. ചോദ്യങ്ങൾക്ക് പ്രസിഡന്റ് കൃത്യമായ മറുപടി നൽകിയില്ലെന്നും വനിതകളുടെ പരാതി. 2024 സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായാണ് ലിസ്റ്റിനു വേണ്ട അഭിമുഖങ്ങൾ നടന്നത്. 2025 ജൂൺ 28-ന് സെലക്ഷൻ ലിസ്റ്റ് പുറത്തിറക്കുകയും വളരെ തിരക്ക് പിടിച്ച് ജൂൺ 30-ന് ആളുകളെ നിയമിക്കുകയും ചെയ്തുവെന്നും ഏറെക്കാലത്തെ പ്രവൃത്തി പരിചയമുള്ള വനിതകളെയും വിധവകളെയും അംഗൻവാടിക്കായി സ്ഥലം നൽകിയവരെയും പോലും പരിഗണിക്കാതെ മാനദണ്ഡങ്ങൾക്ക് വിപരീതമായാണ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ വനിതകൾ ആരോപിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗനവാടി വർക്കർമാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ വളരെയധികം ക്രമക്കേടുകൾ വരുത്തിയിട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒരുപാട് മാനദണ്ഡങ്ങൾ നിലനിൽക്കെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, അതുപോലെ സ്ഥലം കൊടുത്തവരുണ്ട്, അവരൊക്കെ മാറ്റി നിർത്തി വിധവകളുണ്ട്, ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തവരുണ്ട്. അവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചതിന്റെ രസം പറയുകയാണെങ്കിൽ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നിരുന്ന ഒരു ലീഗ് നേതാവിന്റെ വീട്ടിലുള്ള 5 പേർക്കാണ് നിയമനം ലിസ്റ്റിൽ കയറി വന്നിട്ടുള്ളത്. ഇത് അവരുടെ ഒരു ആഗ്രഹത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ളൊരു ലിസ്റ്റ് ആയിരുന്നെങ്കിൽ എന്തിന് ഇന്റർവ്യൂ നടത്തി? ഇന്റർവ്യൂവിന്റെ ആവശ്യം എന്തായിരുന്നു? ഇവർ സ്ഥലം കൊടുത്തവരും ഒക്കെ പുറത്ത് നിൽക്കുകയാണ്. അതുപോലെ പാവപ്പെട്ടവർ, എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ പുറത്ത് നിൽക്കുകയാണ്. ഈ ലിസ്റ്റ് എന്തായാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ലിസ്റ്റ് തന്നെയാണ്. അതിൽ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. ഇനി ഇതിന്റെ പുറത്ത് ഒരുപാട് പേരുണ്ട്.
ഇന്റർവ്യൂ ബോർഡിൽ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാവിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ 5-ൽ കൂടുതൽ പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതായും പരാതിയുണ്ട്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നും തികച്ചും സ്വജനപക്ഷപാതപരമായ നടപടികളാണ് ലിസ്റ്റ് രൂപീകരണത്തിൽ നടന്നതെന്നും വനിതകൾ ആരോപിച്ചു.
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലൊരു പ്രവൃത്തിക്ക് ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ കുടുംബക്കാർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ നടത്തി അവരെ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇന്റർവ്യൂ തന്നെ വെറും പ്രഹസനമായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ആളുകൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നിശ്ചയിച്ച പ്രകാരം 50 പേരെ അല്ലെങ്കിൽ 60 പേരെ ലിസ്റ്റ് ഇട്ടിട്ട് അവർക്ക് തന്നെ അവരെ വീട്ടിൽ നിന്ന് എടുക്കായിരുന്നു. ഇതിലിപ്പോ ഞങ്ങള് തമാശയ്ക്ക് പോലും പുറത്തെ ആളുകൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നേരത്തെ സൂചിപ്പിച്ച ആ ഇന്റർവ്യൂ ബോർഡ് അംഗത്തിന്റെ വീട്ടിലെ അദ്ദേഹത്തിന്റെ വയസ്സായ ഉമ്മയെ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഇന്റർവ്യൂ അല്ല ബോർഡിലെ ലിസ്റ്റിൽ അംഗീകരിച്ചു എന്നാണ്. അപ്പൊ ഇത്രയും ഒരു അധപതിക്കുന്ന രീതിയിൽ നമ്മളൊക്കെ ഈ നാട്ടിലിപ്പോ നമുക്കറിയാം തൊട്ടടുത്ത് ഡൊമിനിക് സ്കൂളത്തെ ഒരു വിഷയമൊക്കെ. അപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയകളും ഇതൊക്കെ ഈ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു സമയത്ത് പോലും ഇത്തരത്തിലുള്ളതൊക്കെ ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കും. അതുപോലെ ഇപ്പൊ ഇവിടെ കക്ഷി രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെ ഒന്നുമില്ലാതെ എല്ലാവരും ഒത്തുചേരാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത്രയും കാലം ഇതിന് പിന്നാലെ നടന്നിട്ട് ഈ ഒരു ജോലി കിട്ടുമെന്ന് മാത്രം വിചാരിച്ചും കൊണ്ട് നടന്നിരുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ വേറെ ഒന്നിനും ഇതുവരെ നോക്കിയിട്ടില്ല. കാരണം ഇത്രയും കാലം താൽക്കാലം വർക്കർ ചെയ്തതല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ വിളിക്കണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടെ ഏതൊരു മീറ്റിംഗ് എന്നാലും പറയും താൽക്കാലിക വർക്കർമാർക്ക് മുൻഗണന ഉണ്ട്. ഇതുവരെ അതൊന്നും നീ പറയും ചെയ്യാതെ നിയമങ്ങൾ മൊത്തം ലംഘിച്ചുകൊണ്ട് ഒരു ബോർഡിൽ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് 15 ദിവസം ആവണേക്കാട്ടിലും മുന്നേ പെട്ടെന്ന് അവർ അപ്പോയിൻമെന്റ് കഴിയണു, അവർ നിയമിക്കണു, ഓരോരുത്തരെ നിയമിക്കണു. എന്തിനാ അത്ര അർജന്റ് കൂട്ടി ഇത് ചെയ്തതെന്ന് അറിയണില്ല. ഞങ്ങൾക്ക് ഒരു പരാതി പറയണോ എന്തിനും ഒന്നിനും ഇടവരുത്താതെ അവർ അപ്പോയിൻമെന്റ് ഓർഡർ കൊടുക്കൽ കഴിഞ്ഞു.
എന്നാൽ അംഗൻവാടി വർക്കർമാരുടെ അഭിമുഖത്തിന് 555ഓളം പേർ എത്തിയിരുന്നു. അഭിമുഖം നടന്ന ദിവസങ്ങളിൽ എത്താൻ കഴിയാത്തവർക്കായി വീണ്ടും അഭിമുഖം നടത്തിയിരുന്നു. അത്രത്തോളം സൂക്ഷ്മ പരിശോധന നടത്തി ആരെയും ഒഴിവാക്കാതെ നടത്തിയ അഭിമുഖത്തിൽ ഇവർ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകൾ കുറവാണെന്ന് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു. ഇന്റർവ്യൂ ബോർഡിന്റെ പ്രതിനിധികളായി പ്രസിഡന്റിനൊപ്പം CDPO, അതുമായി ബന്ധപ്പെട്ട മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ എന്നിവരും ഉണ്ടായിരുന്നു. ഇത്രയും ആളുകളുടെ തീരുമാനങ്ങളും അഭിമുഖത്തിന് വന്നവരുടെ യോഗ്യതയും നോക്കി തന്നെയാണ് ലിസ്റ്റ് പുറത്തിറക്കിയത്. വനിതകളുടെ മാനസിക പ്രയാസങ്ങളെല്ലാം മനസ്സിലാക്കുന്നതായും അവർക്കൊപ്പം തന്നെയാണ് താനെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു. ആരെയും തിരസ്കരിക്കുന്നില്ലെന്നും 2011, 2012 കാലഘട്ടങ്ങളിൽ അഭിമുഖം നടത്തി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അഭിമുഖം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതികളുടെയും പ്രശ്നങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനും ബന്ധപ്പെട്ട വകുപ്പിനുമാണെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
ഈ 555 പേർക്ക് 4 ദിവസത്തെ ഇന്റർവ്യൂ ആണ് നമ്മൾ കൊടുത്തത്. ഈ 4 ദിവസത്തിനും ഉള്ളിലും വരാൻ കഴിയാത്ത ആളുകൾ, ആശുപത്രിയിലുള്ള ആളുകൾ, അസുഖമായിട്ടുള്ള ആളുകൾ, ഇന്റർവ്യൂ കാർഡ് കിട്ടാൻ വൈകിയതിൻ്റെ പേരിൽ അറിയിപ്പ് ലഭിക്കാതെ വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വീണ്ടും നമ്മൾ ഒരു ദിവസം കൂടി വരാനുള്ള ചാൻസ് കൊടുത്തു. അപ്പോൾ ആരെയും ഒഴിവാക്കിക്കൊണ്ടല്ല ഇന്റർവ്യൂ നടത്തിയത്. പക്ഷേ എന്നാൽ ഇവർ പറയുന്ന ആളുകൾ പറയുന്നതൊക്കെ ഒരു പക്ഷേ അവരുടെ വാദഗതികൾ ശരിയായിരിക്കാം, അവർക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്റർവ്യൂ എന്ന് പറയുന്നത് അതിൻ്റെ അവസാന വാക്കോ അല്ലെങ്കിൽ അതിലെ പ്രതിനിധിയായി ഞാൻ മാത്രമല്ല, കൂടെ CDPO ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട മറ്റ് രണ്ട് ഉദ്യോഗസ്ഥര്, പിന്നെ ബോർഡ് അംഗങ്ങളായിട്ടൊരു 8ഓളം പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പല കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടാകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാത് ഒഴിവുകൾ വരുന്ന സാഹചര്യത്തിൽ, ഒന്നോ അതിൽ കൂടുതലോ ഒഴിവ് വരുന്ന സാഹചര്യത്തിൽ അപേക്ഷകരെ അപേക്ഷ സ്വീകരിക്കുകയും ആ ഒഴിവ് അന്നന്ന് നികത്തി പോരുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഇവർ ഈ പറയുന്ന ആശങ്ക, അതായത് വയസ്സ് 47ആയി, വയസ്സ് 45ആയി, ഇനി എനിക്കൊരു അവസരമില്ല എന്നൊക്കെ പറയുന്ന ഒരു ആശങ്ക, അത് നമുക്ക് ഇല്ലാതാക്കാമായിരുന്നു. അതിൻ്റെ ഉത്തരവാദിത്തം പഞ്ചായത്ത് പ്രസിഡന്റിനോ ഈ പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതിക്കോ അല്ല. 2011 മുതൽ നടത്താത്തതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് സർക്കാരിനാണ്, അതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പിനാണ്. അവർ യഥാസമയം കൃത്യമായി ഇന്റർവ്യൂ നടത്തി പോയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് ഇന്ന് സാധ്യത ഒട്ടും ഇല്ലാത്ത ഒരവസരമായിരുന്നു. ഈ ഒരു വിഷയം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും സമരക്കാർ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിഷേധക്കാർ പറയുന്നത് 100% അവരെ സംബന്ധിച്ചിടത്തോളം ന്യായമായ കാര്യമാണ്. നമ്മളും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും അവരുടെ കൂടെ നിൽക്കുകയും.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.